കൃഷ്ണപുരം തെക്കൻകാവ് വനദുർഗാ ദേവീക്ഷേത്രത്തിന് കിഴക്കുവശം ഗോകുലത്തിൽ അജിയുടെ തരിശുകിടന്ന വയലിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൊഴിലുറപ്പ് തൊഴിലാളികൾ നടത്തുന്ന നെല്ല്, കപ്പലണ്ടി, പച്ചക്കറി കൃഷികളുടെ വിത്തിടൽ നടന്നു. കൃഷ്ണപുരം 15-ാം വാർഡ് മെമ്പർ രാജീവ് പ്രേംകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷ്ണപുരം തെക്കൻകാവ് വനദുർഗാദേവി ക്ഷേത്രത്തിന് കിഴക്ക് വശം ഗോകുലത്തിൽ അജിയുടെ ഉടമസ്ഥതയിലുള്ള തരിശുകിടന്ന വയലിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൊഴിലുറപ്പ് തൊഴിലാളികൾ നടത്തുന്ന നെല്ല്, കപ്പലണ്ടി, പച്ചക്കറി കൃഷിയുടെ വിത്തിടീൽ നടന്നു. ചടങ്ങിന് CDS അംഗം ബാസുര സ്വാഗതം പറഞ്ഞു. ADS അംഗം അനില അധ്യക്ഷയായി. കൃഷ്ണപുരം 15-ാം വാർഡ് മെമ്പർ രാജീവ് പ്രേംകുമാർ വയലിൽ നെല്ല് വിതച്ചുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയുമായി ഉൾപ്പെടുത്തി NRGSന്റെ ഇതിൽ നമ്മൾ തെക്കങ്കാവ് അമ്പലത്തിന് സമീപമുള്ള കണ്ടത്തിൽ അവർ നെൽകൃഷി ഇന്ന് തുടരുകയാണ്. ഈ ഇതിൽ പങ്കെടുത്ത എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും സമീപവാസികൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
വാർഡിലെ തെക്കങ്കാവിന്റെ സമീപത്തുള്ള ഈ കണ്ടത്തിൽ ഞങ്ങളിന്ന് നെൽകൃഷിയും റാഗി, കപ്പലണ്ടി എന്നീ മൂന്ന് കൃഷികൾ ഇന്ന് ആരംഭിക്കുകയാണ്. ഈ സമീപത്തുള്ള എല്ലാ പിന്നെ ആൾക്കാർക്കും ഞങ്ങളുടെ നന്ദി.
വാർഡിലെ മുഴുവൻ തൊഴിലുറപ്പ് തൊഴിലാളികളും ചടങ്ങിൽ പങ്കെടുത്തു. CD Net News, Krishnapuram.